Yeah, Indra. No, it's different. <laughs> The life we had and the life today. Yeah, right. My husband? He's fine. A little conservative. Either he has to change or I have to. <laughs> Yeah. You know, marriage is always an adjustment. <laughs> ഏയ്, എനിക്ക് ഉടനെ ഒന്നും കുട്ടികൾ വേണ്ട. One sec.
ചുടുവെള്ളം.
Thank you.
ഓ, അതൊന്നും വേണ്ട കുഞ്ഞെ, എന്തിനാ എപ്പോഴെപ്പോഴും ഈ thank you?
ഞാൻ ശീലിച്ചു പോയതല്ലേ കുറുപ്പങ്കിൾ. Yeah, tell me. All those days are gone. <laughs> My husband should not know all those things. <laughs> I'll talk to you later.
ആരാ?
ഒരു ഫ്രണ്ടാ,
കാറിന്റെ ഫ്രണ്ടോ ലോറിയുടെ ഫ്രണ്ടോ? ഇതിനൊന്നും പേരില്ലേ? ചോദിച്ചു കേട്ടില്ലേ?
ഇന്ദിര,
ഇന്ദിരാഗാന്ധിയാണോ? സ്വർഗത്തിൽ നിന്നാണോ വിളിച്ചത്?
മിസ്സിസ് ഇന്ദിര അബ്ദുൽ ഖാദർ.
കൊള്ളാം. Elias Menon, Mary Thampuratti, his highness Abdulla എന്നൊക്കെ പറയുന്ന പോലെ കള്ളം പറയുമ്പോൾ ആലോചിച്ച് വേണം പറയാൻ. You should not contradict yourself.
എന്റെ കോളേജ് മേറ്റ് ആണ്. She's married to a Muslim. Colonel റോഡ്രിക്സിന് ഒരു പാർട്ടി വൈകിട്ടുണ്ട് പോലും, ക്ഷണിച്ചിട്ടുണ്ട്.
What nonsense is this? എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു ചെരുപ്പിട്ട് പൂജാമുറി കയറുന്നു.
I am sorry.
ഇംഗ്ലീഷിൽ ഒരു വാക്ക് പഠിച്ചു വെച്ചിട്ടുണ്ട്, do any atrocities and say sorry. കഴിഞ്ഞല്ലോ.
ഞാനിത് വീട്ടിൽ മാത്രം ഉപയോഗിക്കുന്ന ചെരുപ്പല്ലേ, പുറത്തെ ചെളി ചവിട്ടി കയറ്റി കൊണ്ടുവരുന്നൊന്നുമില്ല. പിന്നെ ഇത് വീട്ടില് പൂജാമുറിയല്ലേ, അമ്പലമൊന്നല്ലല്ലോ. പള്ളിയിലൊക്കെ എല്ലാരും ചെരുപ്പിട്ടല്ലേ പോകുന്നത്. അവിടെ ഇരിക്കുന്നത് ഈശ്വരൻ തന്നെയല്ലേ.
തർക്കിച്ച് തോൽപ്പിക്കാൻ നിൽക്കണ്ട, പറഞ്ഞതനുസരിച്ചാ മതി. പ്രാർത്ഥിക്കുന്ന സ്ഥലം ശുദ്ധവും വൃത്തിയും ഉണ്ടാവണം. It should be hygienic. Try to understand that.
Mrs വന്നില്ലേ?
രവി, സ്വാതി സ്ക്വാഷ് കോർട്ടിൽ ക്യാപ്റ്റൻ സതീശിനൊപ്പം സ്ക്വാഷ് കളിക്കുന്ന ഞാൻ കണ്ടു.
Mohan Swathi squash കോർട്ടിലുണ്ട്, വേഗം തയ്യാറായി വരാൻ പറയും.
sir, Yes sir. Madam, sir വേഗം വരാൻ പറഞ്ഞു.
I'll come now.
Sir, കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു സാർ.
ആ, ഞാൻ വിളിക്കുന്നു പറഞ്ഞില്ലേ?
പറഞ്ഞു സാർ.
Okay, bye.
എന്താ അപ്സെറ്റായി നിൽക്കുന്നത്? സ്വാതി ഇതുവരെ വന്നില്ല. എല്ലാവരും അന്വേഷിക്കുന്നു അല്ലേ? കളി ഇതുവരെ കഴിഞ്ഞില്ല, പാർട്ടി കഴിയാറായല്ലോ.
അവൾക്കെല്ലാവരും കളിതമാശയാണല്ലോ. ഭർത്താവിന്റെ ഡിഗ്നിറ്റി അവൾക്കൊരു പ്രശ്നമല്ല.
ആ, അതാ വന്നല്ലോ.
I am sorry, dressing റൂമിന്റെ താക്കോൽ കിട്ടാൻ വൈകി.
ശരിയാണോ തന്നെ പറയുന്നത്?
കാലത്ത് സുഖമില്ല, ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു പോയി. അപ്പോഴാ അറിഞ്ഞത് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പോണോന്ന്. ഇനി ആ കുഞ്ഞിനോട് ചെന്ന് വഴക്കിടണ്ട. കുറച്ചു നാൾ കഴിയുമ്പോൾ നമ്മുടെ ചെട്ടിമട്ടൊക്കെ പഠിച്ചോളും. ചെന്നൊന്ന് സമാധാനിപ്പിക്കേ.
കുറുപ്പ് പറഞ്ഞറിഞ്ഞത് ഡോക്ടറെ അടുത്ത് പോയിന്ന്. ഉടനെ അമ്മയെ അറിയിക്കണം. എല്ലാം മറന്ന് അമ്മ വരും. ഇനി 3 മാസത്തേക്ക് സൂക്ഷിക്കണം. ദേഹം അനങ്ങുന്ന പണിയൊന്നും ചെയ്യണ്ട.
ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ ഇട്ട് പൂട്ടി വെച്ചോളൂ. ജയിലിൽ കിടക്കും പോലെ നേരത്തിനും കാലത്തിനും വാതിൽ തുറന്ന് ആഹാരം മാത്രം തന്നാ മതി.
I said I am sorry.
Sorry, forgive me, I didn't mean it. കുറെ വാക്കുകൾ ഇംഗ്ലീഷിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത് തോന്നിവാസം കാട്ടിയിട്ട് ആർക്കും എപ്പോഴും എടുത്ത് പ്രയോഗിച്ച് രക്ഷപ്പെടാനായിട്ട്. You do any atrocities, behave any which way you want, hurt anybody, and then say sorry. And as far as you're concerned, the story ends there.
പിന്നെ ഞാൻ എന്ത് വേണം? 10 പേരെ വിളിച്ചുകൂട്ടി നിന്റെ കാലിൽ വീണ് സമസ്താപരാധം പറയണോ?
വേണ്ട, എന്ത് ചെയ്താലും ഇനി നാലാളുടെ മുഖത്ത് പറ്റില്ലല്ലോ.
4 പേരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് അതേപ്പറ്റി നീ ഇപ്പോഴും ആലോചിക്കുന്നില്ലല്ലോ.
What did I do?
വേണ്ട.
Is it a mistake that I...
If you are looking for an argument, I am not prepared for that. തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോവാണ്. അമ്മ വരും. എല്ലാം മറന്നത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കുന്ന നീയാണ്. Please do that. അമ്മ. സ്വാതി.
കഴിഞ്ഞതൊക്കെ അമ്മ മറന്നു. മോളെ, ഒരു കോവിലകത്ത് ജനിച്ചു വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ട് ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത്.
സാരമില്ല, എല്ലാം എനിക്ക് മനസ്സിലാവും.
മക്കൾക്കൊരു ദോഷവും വരുതെന്നേ ഏതൊരമ്മയ്ക്കും മോഹമുള്ളൂ. അതേ എനിക്കും തോന്നിയുള്ളൂ. അതുകൊണ്ടാ കുറിപ്പ് ഇന്നലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ടിറങ്ങിപ്പോന്നത്. ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് 3-ാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം. പിന്നെ സാരസ്വതം നെയ്യ് സേവിക്കണം. എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വരൂ.
ഇത് നോക്കൂ, ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ്. താവഴിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ അണിയിക്കാൻ. ഇങ്ങോട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക. ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എന്റെ പേരക്കുട്ടിക്കാ.
സ്വാതി, എന്താ സംഭവിച്ചത്?
Come on, 1 minute. Sorry captain, heavy ബ്ലീഡിങ്ങുമായിട്ടാണ് ഇവിടെ വന്നത്. അൺകോൺഷ്യസ് ആയിരുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. It's an abortion. ആ
എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തെവിടെയായാലും ഞാൻ അവളെ കൊണ്ടുപോയി എന്റെ കുഞ്ഞിനെ രക്ഷിക്കുമായിരുന്നല്ലോ. എന്തുകൊണ്ടാ നേരത്തെ പറഞ്ഞില്ല?
Captain, I can understand your feelings, but see, ഇത് ഞങ്ങളുടെ ടെസ്റ്റിന്റെയോ ട്രീറ്റ്മെന്റിന്റെയോ കുഴപ്പം കൊണ്ടല്ല.
പിന്നെ എങ്ങനെ?
അത് നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കണം, അവർക്കേ അത് പറയാൻ പറ്റൂ.
Why did you do it?
ഞാനായിട്ടൊന്നും ചെയ്തതല്ല. It happened so.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. സൂക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ. അമ്മ പറഞ്ഞ ഒരു കാര്യമൊന്നും ചെയ്തില്ലല്ലോ. അതൊക്കെ പഴഞ്ചനാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ലെന്ന് നിന്റെ കൂട്ടുകാരോട് പറയുന്നത് ഞാൻ കേട്ടതാ.
തെളിവ് തന്ന് വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഇത്രയും വേഗം എനിക്കൊരു അമ്മയാവാനായിട്ട് ആഗ്രഹമില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ
അമ്മ എങ്ങോട്ടാ?
ഞാൻ പോകുന്നു. പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. എല്ലാം വെറുതെയായി. അമ്മയ്ക്കിപ്പോ ഒന്നും ഉറപ്പായി, ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത്. നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണു മതിയായിരുന്നു. വരൂ കുറുപ്പേ.
സമാധാനമായല്ലോ നിനക്ക്? എല്ലാവരെയും വെറുപ്പിച്ചും വേദനിപ്പിച്ചും പറഞ്ഞയച്ചപ്പോ സമാധാനമായല്ലോ നിനക്ക്?
എന്ത് എങ്ങനെ സംഭവിച്ചാലും തെറ്റ് എനിക്കാണല്ലേ? കൈയും കൈയും തമ്മിലടിച്ചാലേ ശബ്ദമുണ്ടാവൂന്ന് കരുതി ഒരു കൈ കെട്ടിവെച്ച് നോക്കി, എന്നിട്ടും വിടാൻ ഭാവമില്ല. വെറുതെ കുറ്റപ്പെടുത്തുക, സഹിക്കുന്നതിനും ഒരു അതിരുണ്ട്.
നീ എന്ത് സഹിച്ചു? സഹിച്ചത് മുഴുവൻ ഞാനല്ലേ? മോഡേൺ ലൈഫ് എന്ന് പറഞ്ഞ് നീ കാണിച്ച ആഭാസം മുഴുവൻ ഞാൻ സഹിച്ചില്ലേ? പരിഷ്കാരം എന്ന് പറഞ്ഞ് നീ കാണിച്ച കോമളത്തരം മുഴുവൻ ഞാൻ സഹിച്ചില്ലേ? ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി ജീവിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ആ പ്രതീക്ഷയില്ലാണ്ടായി. നിന്റെ ശരീരവും സൗന്ദര്യവും ഉടയാതിരിക്കാൻ വേണ്ടിയല്ലേ നീ ഈ മഹാപാപം ചെയ്തത്?
അതെ, അങ്ങനെ തന്നെ എന്നെ വിശ്വസിച്ചോളൂ. എനിക്ക് വേണ്ട നിങ്ങളുടെ കുഞ്ഞിനെ. അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം നശിപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ സമ്മതിച്ചു തന്നാൽ പിന്നെ വല്ല പറയാനുണ്ടോ?
ജാൻസി, ജാൻസി,
എന്താ ഇയാളെ പട്ടിയെ വിളിച്ചത്?
ജാൻസി.
പട്ടിയെ വിളിക്കേണ്ട പേരല്ലത്. ഭാരത സ്ത്രീകളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു ധീരവനിതയുടെ പേരാണിത്. ആ പേരിട്ട് പട്ടിയെ വിളിക്കരുത്. പട്ടിക്കിടാൻ പറ്റിയ പേര് ഞാൻ പറഞ്ഞുതരാം. നാളെ മുതൽ ഇവിടെ സ്വാതി എന്ന് വിളിച്ചാൽ മതി. Call this bitch Swathi.
എന്താ നിങ്ങൾ എന്നെ വിളിച്ചത്? ബിച്ചെന്നോ? How dare you call me a bitch? ഇപ്പൊ പുറത്തു വന്നതാണ് കോയിലകത്തെ തമ്പുരാന്റെ യഥാർത്ഥ സംസ്കാരം. ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. Everything ends here, okay? You want a puppet as your wife, so better get married to a stupid, idiotic village girl!
ഒറ്റ തൊഴി വെച്ചെന്നാണല്ലോ അവളുടെ ഒരു ഒടുക്കത്തെ തുമ്പലും. എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാരണങ്ങൾ വന്ന് മുമ്പിൽ പെടും. കൊക്കിനെ ഓടിച്ചു കളിച്ച് നിൽക്കുന്നുണ്ടല്ല അസത്തും. പൊയ്ക്കോ അധികം നീ ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇത് വെച്ച് മോതപ്പെട്ട ഒരു കുത്തിയാൻ വെച്ചു. ഓടി വന്നു എടി പോകാൻ. വാടി ഇവിടെ. നിന്നെ തന്നെ കരുത എവിടെ വരാൻ.
എന്താ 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 നിന്റെ ഉദ്ദേശം? എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്നാ ചോദിച്ചത്?
മുത്തശ്ശി പറഞ്ഞു.
മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ നിറങ്ങാൻ?
പറഞ്ഞു.
കിളവിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ നിന്നെ എന്റെ പിന്നാലെ പറഞ്ഞയക്കാൻ?
ഇല്ല, മുത്തശ്ശി പറഞ്ഞു മാപ്പ്.
മുത്തശ്ശി മാപ്പ് പറഞ്ഞു. എന്ത് പിണ്ണാക്കിന്?
എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു. മര്യാദയില്ലാതെ പെരുമാറിയതിന്.
എന്നാ പിന്നെ നേരത്തെ അതങ്ങ് പറഞ്ഞു തൊലച്ചൂടായിരുന്നോ നിനക്ക്?
നിർത്തട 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 പൊട്ട. എന്താ എന്താ പ്രശ്നം മീനാക്ഷി?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടാക്കണം?
താനാരാ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പക്ഷിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല. എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഞാൻ ഈ നാട്ടുകാരനാണ്.
ഞാൻ ഈ നാട്ടുകാരനല്ല.
ഈ നാട്ടിന് പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല.
ഈ ഭൂമിക്ക് പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഈ നാടല്പം പെശക.
ഞാനും.
ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി?
ഇല്ല.
അപ്പൊ ഞാൻ വരട്ടെ.
എങ്ങോട്ട്?
അല്ല, ഞാൻ പോട്ടെ. വണ്ടി എടുക്കടാ പൊട്ട.
ഇതേതാ ഈ ജന്തു?
നാട്ടിലെ വലിയ പണക്കാരനാ. ഇവിടുത്തെ തുണിക്കടയും തിയേറ്ററും ഒക്കെ ഇയാടെയാ.
കുഞ്ഞുകുട്ടൻ നാരിങ്ങ് വന്നേ.
എന്താ?
ഏതാടോ ഒരു ജഡായു നാട്ടിലിറങ്ങിയിരിക്കുന്നത്.
ആര്?
ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണോ? മീനാക്ഷിയുടെ കൂടെ കണ്ടു.
ഓ, പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ.
ആ, അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേക്ക്. അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ.
ആ, എന്തുണ്ടായി?
അത് പോട്ടെ, ഞാൻ അവൾക്ക് വാങ്ങിത്തന്ന പവിഴമാലയും പാദസരമൊന്നും താൻ കൊടുത്തില്ലേ? ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ.
അതവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുക.
ഇതാ സാരി. കമലഹാസന്റെ അവ്വേ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ. നാളത്തെ മാറ്റ്നിക്ക് എന്നെ കൊണ്ടുവരുമല്ലോ.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
മോൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അമ്മ എന്താ ഈ പറയുന്നത്? അവക്ക് ഇങ്ങോട്ട് വന്നൂടെ?
വരാം, വരണം, അതാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റോ ഇതറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവും ഇവൾക്ക്.
ഞാൻ പോണു. മേയാൻ വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല. അതിനെ തേടി പുറപ്പെട്ടതാ.
മണിയേട്ടന്റെ വല്ല വിവരമുണ്ടോ?
ഇല്ല മോളെ, അതോർത്ത് ആദി പിടിച്ചിരിക്കുക ഞാൻ. അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന്? എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു. അവൻ എന്തു പറ്റിയോ ആവോ.
ഓ, എന്തു പറ്റാനാ, ഏട്ടന് പണിത്തിരക്കാവും. വാ, നീ കയറിയിരിക്കെ.
വേണ്ട, ആ അസത്ത് പശു എവിടെയെന്ന് നോക്കട്ടെ. ഓ, ഓടല്ലേ, നിക്കേ, നിക്കാൻ.
വാടി. എവിടെ നിന്നെങ്കിലും കുറച്ച് വെള്ളം എടുത്തിട്ട് വാടി. കണ്ടിലും മൂക്കിലും ഒക്കെ ചെളി.
ഇവിടെയെങ്ങും നല്ല വെള്ളമില്ല, പുഴ വരെ പോണം.
എവിടേക്കാ ഈ ചെകുത്താനം കൊണ്ട്?
ഇതെന്തു കോലം?
ആ ചെളിക്കകത്ത് എന്തുവാ, വല്ല കരടിയോ കരിക്കിറങ്ങാൻ മറ്റാണോ?
ഇനി ഒരു ചെണ്ടയുടെ കുറവേ ഉള്ളൂ, കടുവാകളിക്കാരനെ പോലുണ്ട്.
ആരാടാ കടുവെന്ന് വിളിച്ചത്? ആരാടാ തെണ്ടി? ചുണയുണ്ടോ? ഒന്നുകൂടെ വിളിക്കടാ, വിളിക്കടാ, എടാ വിളിക്കാൻ. ആരാടാ തെണ്ടി കടുവെന്ന് വിളിച്ചത്? എടാ ആരാണെന്ന്? നീ ആർക്കടാ വേണ്ടത്? ആർക്കടാ വേണ്ടത്? ആ ചെളി വേണമെന്ന് പറഞ്ഞ് കളിയാക്കും. ആരാരും ചെളി വീഴും.
ആ കണ്ണി കൊള്ളാനുള്ളത് പുരികത്തെ കൊണ്ടുവന്ന് വിചാരിച്ചാ മതി. പോട്ടെ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
അങ്ങനെയും പറയാം. ദിവസവും കാലത്ത് തൊഴുത്തിന്ന് അഴിച്ചുവിടുന്ന കന്ന് കണക്ക് നാട് മുഴുവൻ മേയാൻ വിട്ടിട്ടല്ലേ, അല്ലാതെ വീട്ടിനകത്തിരുന്ന് ഇതുപോലെ സംഭവിക്കുമായിരുന്നോ? അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത്. അത് പറഞ്ഞാൽ ആരുടെ ചെവിയിലിട്ട് വീഴത്തൂല്ല.
നീ ആരടാ അവളെ ഗുണദോഷിക്കാൻ? അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ. ആ ദേ കേളം വന്നല്ലോ. കേളനോട് ചോദിച്ചാ സത്യം അറിയാം. എന്താ കേള ഉണ്ടായത്?
ഒരബദ്ധം പറ്റിയതാ.
ഒന്ന് പൊട്ടിച്ചു അല്ലേ?
വേണമെന്ന് വെച്ചല്ല.
അപ്പൊ ഇവള് പറഞ്ഞ സത്യവാ.
തെറ്റുപറ്റിയതിൽ ക്ഷമിക്കണം.
എന്തിന്? കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി. കയറ് ചുറ്റി പിടിച്ചു നിന്നപ്പോ ഇവള് ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയാ വീഴുവെന്ന്?
അങ്ങനല്ല.
വിഷമിക്കാനൊന്നുമില്ല, മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ.
ഒരു പല്ലു അല്പം ഇളകിയിട്ടുണ്ട് അല്ലേ?
കേളൻ ഇരിക്കെ. എടാ കുഞ്ഞൂട്ടാ, ഒരു തടുക്കെടുത്തിട്ട് കൊടുത്തേ.
അല്ല, ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് കയറിയതാ, ഇരിക്കുന്നില്ല.
സാർ ശിക്കാരൻ ഇറങ്ങിയാണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന് ഒടിവെച്ച വല്ല കാക്കയും കൊക്കിനൊക്കെ കിട്ടൂ. നല്ല നായാട്ടിന് കാട്ടിലേക്ക് ഇറങ്ങണം.
താൻ വരുവോ?
ഞാനോ? ഞാൻ ഫ്രീയല്ലേ, ഇവിടെ കുറച്ച് ജോലിയൊക്കെ.
എന്ത് ജോലി?
അതെ, ഒരു 5-6 ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചു. അഖണ്ഡ ഭക്ഷണ യജ്ഞം. അതൊരു നല്ല ജോലിയല്ലേ?
മതി.
കേളന് കാട്ടിപ്പോയ പോരെ, വഴി ഉണ്ടാക്കാന്ന്.